സ്കൂള് വിട്ട് വന്നിട്ട് ചായക്കട നടത്തുന്ന ഈ ഒരു കൊച്ചു പയ്യൻ ഋതുവിനെ നിങ്ങൾ കണ്ടോ? നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം പ്രിയങ്കരനായ ഋതുവിനെ കുറിച്ചാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഒരുപാട് പേരൻസിന്, ഒരുപാട് കുട്ടികൾക്ക് ഒരു മാതൃകയാണ് ഋതു.
അപ്പൊ ദേ ഈ കൊച്ചു ചായക്കടയിൽ നിന്ന് ചായ അടിക്കണ പയ്യനെ കേട്ടോ ഞാനിപ്പോ ദേ വിളിച്ചത് കൊണ്ടുവന്ന് നിൽക്കുന്നത്. മോന്റെ പേരെന്തുടാ മോനെ?
ഋതു.
ഋതു. ഋതു എത്ര പഠിക്കണേ?
നയൻത്തിൽ.
നയൻത്തിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഏത് സ്കൂളിൽ പഠിക്കണേ?
Saint Mary's.
Saint Mary's. Full name പറയും.
Saint Mary's higher secondary school.
Okay, അപ്പൊ ഇരിങ്ങാലക്കുട അല്ലേ? അപ്പോ ഇവ സ്കൂള് വിട്ട് വന്നിട്ട് വീട്ടിൽ പോയിട്ടില്ല. അവൻ നേരെ അവന്റെ ആ, അച്ഛന്റെ അല്ലേ, അച്ചാച്ചൻ, അച്ഛന്റെ അച്ഛന്റെ ചായക്കടയിൽ വന്ന് അച്ചാച്ചനെ സഹായിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
അച്ചാച്ചൻ.
എന്ത് മനോഹരമായിട്ട് അവനെ ചായ അടിക്കുന്നത്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ചായ അടിക്കുന്ന പ്രായമുള്ള ആൾക്കാർ പോലും ഇല്ല. എത്ര എത്ര നാൾ മുതൽ മോന് ഈ ചായ അടിക്കാൻ തുടങ്ങി?
രണ്ടു വർഷം.
രണ്ടു വർഷമായിട്ട് സ്ഥിരം ഇവിടെ വരും.
ആ.
അപ്പൊ കളിക്കാനൊന്നും പോവില്ല?
ഏ?
കളിക്കാനൊന്നും പോവില്ല?
ആ, കളിക്കാനൊക്കെ പോകും.
ആ, അപ്പൊ എ- ഏത് ടൈമിലും മോനോട് വരിക?
ഞാൻ സ്കൂൾ വിട്ട് അമ്മാവിടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന കാരണം ഇപ്പൊ ഇങ്ങോട്ട് വരും.
അച്ചാച്ചനെ ഹെൽപ്പ് ചെയ്താല് അത്രയും കാര്യങ്ങൾ ഓടുമല്ലോ അല്ലേ?
ആ, അപ്പൊ നേരത്തെ വീട്ടിലെത്താം.
ആ, നേരത്തെ ആ, ഓക്കെ.
വീട്ടിലെത്താം.
അപ്പൊ അമ്മാമ്മനെ സഹായിക്കാനും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ കാലം കൂട്ടി ഓരോ കാര്യങ്ങൾ ചെയ്ത് ഭംഗിയാക്കാൻ വേണ്ടിട്ട് ചായ ചായ ക്ലാസ് ഞാൻ മേടിച്ചിട്ട് മോൻ അവിടെ നിന്നോ. അപ്പോ പുള്ളിയുടെ കയ്യിലൊരു ചേട്ടൻ ഗ്ലാ- ഇപ്പൊ ചായ ഗ്ലാസ് കൊടുത്തു, അത് മേടിക്കാൻ വേണ്ടി മാറിയതാ. അപ്പൊ മോനെ പഠിക്കാൻ എങ്ങനെയാണ്? ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാ?
എനിക്ക് മാത്സ്.
മാത്സ് ആണ് ഇഷ്ടം?
മാത്സും പിന്നെ മലയാളം.
ശ്ശെ, എന്റെ ദൈവം, നമ്മൾ പരിചയം പറഞ്ഞ പിള്ളേരൊക്കെ മാത്സ് പഠിക്കാൻ ഇഷ്ടമുള്ളവരാണ്. എങ്ങനെയാ മാർക്ക് എങ്ങനെയാ മാത്സിനൊക്കെ?
മാർക്ക് ഫോർട്ടീനില് തേർട്ടി ടു ഒക്കെ കിട്ടി.
ഫോർട്ടിയില് തേർട്ടി ടു ഒക്കെ, നാൽപ്പതില് മുപ്പത്തിരണ്ടൊക്കെയാണ് കൊച്ചു മാർക്ക് മേടിക്കുന്നത്. പഠിച്ച ആരാവണ താല്പര്യം?
എനിക്ക് പോലീസാണ്.
പോലീസാണോ താല്പര്യം? അപ്പൊ തീർച്ചയായിട്ടും ഇവൻ പോലീസ് ആവും, അല്ലെങ്കിൽ ഇവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ- ആകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരുപാട് കുട്ടികളെ സംബന്ധിച്ചോളം ഇവൻ ഒരു വലിയ മാതൃകയാണ്. കാരണം അവന്റെ ആ ഒരു ഡെഡിക്കേഷൻ ലെവല് അവൻ ആ ചായ ആറ്റുന്നതിൽ കാണിക്കുന്നതാണ്. ഞങ്ങൾക്ക് ചായ എടുത്തു തരുന്നു, നമ്മൾ ചോദിക്കുന്നതിന് പറയുന്നതിന് കൃത്യമായിട്ട് മറുപടി തരുന്നു.
ബോട്ടയിൽ പൈസ ഇരിപ്പുണ്ടോ? പൈസ ഇരിപ്പുണ്ടോ? ആ, കുഴപ്പമില്ല. ഞാൻ നിനക്ക് ഗൂഗിൾ പേ ചെയ്താൽ മതി.
അപ്പോൾ ഞാൻ ഇവനോട് ഇങ്ങനെ പറയായിരുന്നു, മോനെ ഇത് മോന്റെ പ്രായമുള്ള ഒരുപാട് കുട്ടികൾ ഇത് കാണണം, കണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ വീട്ടിലെ ആളുകളെ സ്വ- ന- അവനെ നമ്മൾ കാണപ്പെട്ട ദൈവമാണ് പേരൻസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോ അതൊരു ചെറിയ കാര്യമല്ല, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അവര് മുഖേന ആണ് അവനിലേക്ക് എത്തിയത്. ഇനി അവൻ മുഖേന അവരും ആ, അവനും ഒക്കെ ലോകം അറിയപ്പെടണം. ചെറിയൊരു കാര്യമല്ല അല്ലേ? നീ ചേട്ടൻ തന്നെ പരിപാടി. ഇനി എപ്പോ വീട്ടിൽ പോകും? എത്ര മണിയാ വീട്ടിൽ പോകും?
അപ്പൊ അച്ഛൻ വരും.
ഏ?
അച്ഛനെ വരും.
അച്ഛനെ പോരും. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഇനി എന്നായിരിക്കും പരിപാടി?
വീട്ടിൽ ഫുട്ബോൾ കളിക്കാൻ പോകും.
ഫുട്ബോൾ കളിക്കാൻ പോകും. ആ ശരി. അപ്പൊ ചെറിയ പുള്ളിയൊന്നുമല്ല. അപ്പൊ നിലവില് അപ്പൊ രാവിലെ എപ്പോ ക്ലാസ്സിൽ പോകും?
രാവിലെ എട്ടരയ്ക്ക്.
എട്ടരയ്ക്ക് പോകും. ഉം ഓക്കെ. അപ്പൊ ഇതുവരെ തോറ്റ് വിഷയങ്ങളൊന്നുമില്ല, എല്ലാം പഠിച്ച് മിടുക്കനായി മുന്നേറാണ്, എല്ലാം ജയിച്ചിട്ടുണ്ട്.
ആ, ഒക്കെ ജയിച്ചിട്ടുണ്ട്.
അത് പഠിത്തത്തിൽ നമ്മൾ പുറകോട്ടല്ല, എപ്പോഴും ഉത്സാഹത്തോടെ മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത് ശരി. എന്താണ് പിന്നെ ആ, നമ്മുടെ പുതിയ ഇയാളെ പോലെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളോട് ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ഒരു കാഴ്ചപ്പാടുണ്ടോ?
എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ, ഒന്നും പറയാനില്ല.
ഉം.
അ- ഒന്നും പറയാനില്ല. അപ്പൊ കൊച്ചു ചായക്കട, ആ ചായക്കടയുടെ അന്തരീക്ഷം, പഠിക്കാൻ മിടുക്കനായ ഒരു മോൻ അവനോടെ വരുന്നു, ചായ അടിക്കുന്നു. ആ ചായ അടിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ, എന്തൊരു ചന്തമാണ് അതിന്. അപ്പോ ഇവരെ കാണുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും അവിടെ. നമുക്ക് ഇവിടെ അയലക്കത്തുള്ളവർക്ക് ചോദിച്ചോ, ചേട്ടാ ഇവരെ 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 കാണാറുണ്ട്, സ്ഥിരം കാണാറുണ്ട്.
ഓ,
എന്ത് തോന്നുന്നു പയ്യനെ കുറിച്ച് അഭിപ്രായം?
അവനെ കുറിച്ച് നല്ല അഭിപ്രായമില്ല. ഭയങ്കര മിടുക്കനാളേ, മിടുക്കനല്ലേ അവന്.
ആ വണ്ടി ഒന്ന് ഓഫ് ചെയ്തേ.
ഈ പഠി പഠിക്കാൻ പോകുന്നതിന്റെ സമയം കണ്ടെത്തിയിട്ട് അതിനിടയിൽ സമയം കണ്ടെത്തിയിട്ട് വീട്ടുകാരൊക്കെ സഹായിക്കുന്ന രീതിയിൽ പിന്നെ
സഹ- സഹായിക്കുന്ന രീതിയിൽ ശരിക്കും ഈ ഈ ഈ നമ്മള് ഏത് കാലഘട്ടത്തിലാണെങ്കിലും ഇങ്ങനെ കാരണന്മാരെ അറിഞ്ഞ് സ്നേഹിക്കുകയും മാനിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളുകൾ കാണല് പൊതുവെ കുറവല്ലേ?
കുറവ് കുറവാണ്.
കുറവാ. അപ്പൊ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോ
അപ്പൊ മറ്റുള്ള അവന്റെ തര കുട്ടികൾക്ക്, അവന്റെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരു പ്രചോദനമാണ്.
പ്രചോദനല്ലേ? ആ അപ്പൊ ദേ ഇവിടെ വന്നേ. ദേ ഇതാണ് അവന്റെ അച്ചാച്ച അല്ല, അച്ഛൻ അല്ലടാ, അച്ചാച്ച. അച്ചാച്ച പേരക്കൊച്ചിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അവൻ വളരെ നല്ല രീതിയിൽ പിന്നെ ആ, ആകെ കൂടിയാണ് പോണത് പന്ത് കളിക്കാൻ മാത്രമേ പോകുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് അവൻ.
ആ അവൻ അവന് പഠിക്കാനുള്ള കാശൊക്കെ അവൻ തന്നെ ഇതിൽ എഴുതിയിരിക്കും.
എടാ ഇതിൽ കൂടുതൽ എന്താ വേണ്ട? അവന് പഠിക്കാനുള്ള കാശ് അവൻ തന്നെ ഉണ്ടാക്കിയെടുക്കണത്. ഒരു ദിവസം അവന് പഠിക്കാശ കൊടുക്കുവോ?
ഏ പണിക്കാശൊന്നും കൊടുക്കില്ല. അവനാ അവന്റെ ആവശ്യം എന്തിനാന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കും.
എന്താടാ? ആ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം.
അപ്പൊ കൊച്ചുമോനെ കുറിച്ചുള്ള അഭിമാനമാണ്,
ആ അവൻ ഒരു പ്രാവശ്യം കാണിച്ചു കൊടുത്താൽ അത് ചെയ്തോളും. അവൻ പലഹാരമൊക്കെ ഉണ്ടാക്കും.
എന്തും ചെയ്തോളും. ഈ ഇവിടെ ആരാ ഏറ്റവും നന്നായിട്ട് ചായ അടിക്കണെന്ന് അറിയാമോ? അവനാണ്, ചേട്ടനല്ല. ചേട്ടൻ ചായ അടിക്കുമ്പോ ഇച്ചിരി പേടിയുണ്ടെന്ന് എനിക്ക് തോന്നണേ. അവൻ ചായ അടിക്കണല്ലോ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വിരിയും. എന്ത് ഭംഗിയായിട്ടാണ് ചായ അടിക്കണേ. അപ്പൊ ഒരുപാട് സന്തോഷം അഭിമാനം തോന്നുന്നു. കാരണം ഒരുപാട് പേരൻസിനെ സംബന്ധിച്ചോളേ അത് കാണുമ്പോ നമ്മളെ മനസ്സിലാക്കി നമ്മുടെ മക്കൾ നിൽക്കുന്ന കാണുമ്പോ ഇത് വലിയ സന്തോഷല്ലേ?
അവൻ
അത് നമ്മളെ ഉം.
അത് മാത്രമല്ല, നമ്മളിപ്പോ ആ, ഇങ്ങനെ അവര് പോയിന്നായിരിക്കും.
ഉം.
ഇപ്പോഴത്തെ ഈ പ്രായത്തിലുള്ള പിള്ളേരെ കൂടെ ഒന്ന് ധൈര്യപ്പെട്ട് വിട്ടുകൂടാ.
ഉം ഉം.
അവൻ പോകുകയില്ല. അവനെ പറഞ്ഞ് മന- അവനൊറ്റ പ്രാവശ്യം പറഞ്ഞ അവനത് അത് ആ ഇല്ല, ആ പോയില്ല.
പോവില്ല. രണ്ടാമത് രണ്ടാമത് എന്താ ചോദിക്കൊന്നുമില്ല, പോവില്ല, പോവില്ല.
ഇന്ന വഴിക്ക് പോയെന്ന് പറഞ്ഞ ഇവനെ പോയില്ല. അത് നമ്മുടെ അടുത്തുണ്ടാവും.
നമ്മുടെ അടുത്തുണ്ടാവും. അപ്പൊ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നത്.
ആ ആ അത് അത് കുഴപ്പമില്ല.
ചായക്കടയിൽ ചായ ആൾക്കാരൊക്കെ വരുന്നു, അത് കുഴപ്പമില്ല. ഒക്കെ അഭിമാനം കൊള്ളാം, അഭിമാനം കൊള്ളാം.
അവൻ രണ്ടു കൊല്ലം കൂടെ കഴിഞ്ഞാൽ എല്ലാ ഇതൊക്കെ എല്ലാതും ചെയ്യും അവൻ, ഉറപ്പാണ്.
അതല്ലേ? ഓ ചെല്ല് ചെല്ല് ചെല്ല്.
ആ
എല്ലാവർക്കും ഒരുപാട് പറയാണ്ട്.
ആ ആ.
ഉം കാരണം പറഞ്ഞത് ഋതുവിനെ കണ്ട് പഠിക്കണമെന്നാ പറയാ. എന്താണ് ഇവനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങൾ ഡെയിലി കാണുന്ന ഒരാളെന്നുള്ള രീതിയിൽ എന്താ അവനെ കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇവരൊക്കെ നമ്മ പുറത്ത് കാണിക്കുമ്പോ ഒരു പ്രചോദനവും മറ്റുള്ള കുട്ടികൾക്ക് അതന്നെ.
ആ, പ്ര- മറ്റുള്ളവർക്ക് പേരൻസിനെ സംബന്ധിച്ചോളേ ഏഹ് അവർക്ക് പറഞ്ഞു കൊടുക്കാനും കുട്ടികളെ സംബന്ധിച്ചോളം അവർക്കും അവരുടെ പേരൻസിനെ സഹായിക്കാൻ ഒരു മനസ്സുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം, അവരെ അറിഞ്ഞു നിൽക്കാന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ലല്ലോ.
പിന്നെ നല്ല കുട്ടിയാണ്.
പേരൻസിനെ സഹായിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം എന്ന് വെച്ചാൽ അങ്ങനെ വളരെ അപൂർവമായിട്ടാണ് കാണാൻ കിട്ടാറുള്ളൂ. എല്ലാ കുട്ടികളൊക്കെ സഹായിക്കും, പക്ഷെ അതിനകത്ത് നമുക്കൊരു ഡെഡിക്കേഷൻ ലെവല് അത്ര സ്ട്രോങ് ആയിട്ട് നമുക്ക് പലയിടങ്ങളിലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഋതു, അപ്രീഷിയേറ്റ് ചെയ്യും.
Okay, thank you.
മുഖത്ത് നോക്കി സംസാരിക്കണോ? അപ്പം മിടുക്കനാവണം. ആ, ഇനിയും ഇതിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണേ.
കണ്ണാ എനിക്ക് പറയുന്നില്ല.
അപ്പം മിടുക്കനായിട്ട് വരണം. ഒരുപാട് സന്തോഷമുണ്ട്. ചായ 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 ഒരു സൈഡിൽ കൂടെ അടിച്ചോ, ഒരു പരിധി ഒരു സമയം വരെ. അത് കഴിഞ്ഞ് മിടുക്കനായ വലിയൊരു പോലീസ് ഉദ്യോ- ഉദ്യോഗസ്ഥൻ. അപ്പൊ വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനാവട്ടെ, മിടുക്കനാവട്ടെ, ലോക പ്ര- ലോ- ലോകം അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറട്ടെ കേട്ടോ. ഞാൻ തീർച്ചയായിട്ടും ഋതുവിന്റെ നമ്പർ വെക്കും. ഋതു ഒരു മാതൃക കുട്ടിയാണ് എല്ലാവർക്കും. അപ്പൊ ഋതു വാനോളം ഉയരണം. ഋതുവിനെ സപ്പോർട്ട് ചെയ്യുക, അവനെ കോണ്ടാക്ട് ചെയ്യുക, അവന്റെ നമ്പർ ഞാൻ വെക്കും കേട്ടോ. അപ്പോ നടക്കട്ടെ. അപ്പോ എനിക്ക് വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞ് മതിയായില്ല. ഒരുപാട് സന്തോഷം. എല്ലാ പേരൻസിനും മക്കൾക്കും വലിയൊരു സന്തോഷവും ആത്മാഭിമാനമൊക്കെ ആയിട്ട് ഇവൻ വളരട്ടെ, മറ്റുള്ളവർക്ക് പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോ എന്റെ എപ്പിസോഡ് കാണാൻ പറയും. സുലാൻ.